നമസ്കാരം. ശബരിമലയ്ക്കും ബീഹാർ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു വലിയ ബന്ധം ഉരുത്തിരിഞ്ഞു വരികയാണ്. ശബരിമലയ്ക്ക് കേരള രാഷ്ട്രീയത്തിൽ വലിയ ബന്ധം, വലിയ കാര്യം ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഈ സമീപ നാളുകളിലും അത് ചർച്ചയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ബീഹാർ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം പുതിയൊരു തലത്തിലേക്ക് ആ ശബരിമലയുടെ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്. എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാക്കിയത് ആരെയായിരിക്കും എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങൾ ഉത്തരം? പെട്ടെന്ന് ഉത്തരം പറയാൻ മടിയുണ്ടാവും, അല്ലെങ്കിൽ മടിയല്ല, പെട്ടെന്ന് നമുക്കൊരു ഉത്തരം കിട്ടില്ല. ഏറ്റവും വലിയ ആഹ്ലാദം ഒരുപക്ഷെ ആർക്കാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും BJPക്കാണ് എന്ന്. പെട്ടെന്ന് ആ ഉത്തരം നമുക്ക് വായിൽ വരും. എന്നാൽ അങ്ങനെയല്ല സുഹൃത്തുക്കളെ, കേരളത്തിൽ അവരാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധിയിലായ ഒരു കൂട്ടർ, രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള BJP. അതെന്താ അങ്ങനെ? ഈ പറയുന്നത് എന്താ അസംബന്ധമാണ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? പറയാം. അതിനു മുമ്പ് രാജീവ് ചന്ദ്രശേഖറിന്റെ BJPക്കൊപ്പം പ്രതിസന്ധിയിലായ മറ്റൊരു കൂട്ടർ കൂടിയുണ്ട്. അവരെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. അത് UDF ആണ്. VD സതീശനും കോൺഗ്രസും സംഘവും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? എന്താണ് അവരുടെ സങ്കടം എന്നൊക്കെ പരിശോധിച്ച് ഈ വീഡിയോയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് അവസാനം വരെ കേൾക്കണം. പ്രധാനപ്പെട്ട പോയിന്റുകൾ പറയാനുണ്ട്. ആദ്യം കേട്ട ഉടനെ എന്ത് അസംബന്ധം ഇയാൾ പറയുന്നതെന്ന് വെച്ചിട്ട് പോകരുത്. ഇത് ബാക്കി കൂടി കേൾക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സാധാരണ അങ്ങനെ അഭ്യർത്ഥിക്കാറില്ലല്ലോ. ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെച്ച വലിയൊരു പാഠം ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടാകുന്നു എന്നതാണ്. വീട്ടമ്മമാരെ അടക്കം കൂടെ നിർത്താൻ ഒരു 10,000 രൂപ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുന്ന തട്ടിക്കൂട്ട് പരിപാടി നിതീഷും BJPയും നടത്തി. അതിനെതിരായി വലിയ തോതിൽ പ്രചരണങ്ങൾ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും RJDയും ഒക്കെ ചേർന്ന് നടത്തി. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ നാട്ടുകാർക്ക് വേറൊരു കാര്യമാണ് മനസ്സിലായത്. ഇവർ ഇതിനെതിരെ പ്രചരണം നടത്തുന്നവരാണ്, അവർ വന്നു കഴിഞ്ഞാൽ ഇതും കൂടി അലമ്പാവും എന്ന് ജനം മനസ്സിലാക്കിയോ എന്നുള്ള കാര്യമാണ്. മനുഷ്യർക്കൊരു കൈ സഹായം കൊടുത്താൽ അത് വോട്ടാകും എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിൽ BJP വെക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കേരളത്തിലെ കാര്യം നോക്കിയാൽ ജനങ്ങളുടെ ദുരിതവും ക്ഷേമവും കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട രണ്ട് സർക്കാരുകളാണ് എന്ന് മനസ്സിലാവും. 18 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയും കണ്ണൂർ വിമാനത്താവളത്തിൽ യുദ്ധവിമാനം പറത്തിയുള്ള പ്രത്യേകതരം വികസന പരിപാടികളുടെ ഉദ്ഘാടനങ്ങളും കൊണ്ട് ഒരു തുടർ ഭരണം വരാം എന്ന് പ്രതീക്ഷിച്ച് UDF സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ അവിടെ കാത്തിരുന്നെടുത്ത് ഒന്നാം പിണറായി സർക്കാർ പിറന്നു. ക്ഷേമ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികളുടെയും ദുരിതകാലത്തെ കൈസഹായത്തിന്റെയും പേരിൽ രണ്ടാം പിണറായി സർക്കാരും വന്നു. അപ്പോഴെല്ലാം കിറ്റ് വിജയൻ, വിശ്വാസ വിരുദ്ധർ എന്നെല്ലാം പറഞ്ഞ് പരിഹാസവും കേസും കൂട്ടവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോയി. എന്നാൽ ജനം നിന്നത് അവരുടെ കൂടെയല്ല, പിണറായി സർക്കാരിന്റെ കൂടെയാണ് എന്നുള്ളതാണ് ഈ രണ്ട് പിണറായി സർക്കാർ നൽകുന്ന പാഠം. ഒടുവിൽ അതൊക്കെ മറന്ന് ശബരിമലയും വിശ്വാസവും ഒക്കെയായി UDFും BJPയും ഒന്ന് പച്ച പിടിച്ച് വരുമ്പോഴാണ് മൂന്നാമതും ഒരു LDF സർക്കാർ വരാതിരിക്കാനുള്ള പ്രതിരോധം തീർക്കാനുള്ള മുദ്രാവാക്യം ഉയർത്തി വരുമ്പോഴാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത്. ബീഹാറിൽ ക്ഷേമ പദ്ധതികളുടെ റിസൾട്ടാണ് ഉണ്ടായത് എന്ന് BJPയും കോൺഗ്രസും ഇപ്പോൾ തിരിച്ചറിഞ്ഞു അത്രേ. അങ്ങനെ സംസ്ഥാനത്തെ നീക്കങ്ങൾ, രാഷ്ട്രീയ സമരങ്ങൾ ഇരുവരും പുതിയൊരു അംഗത്തിനുള്ള മൈതാനം ഒരുക്കുന്നതിലേക്ക് മാറുകയാണ്. അടിയന്തിരമായി ചില ആലോചനകളും ചില നീക്കങ്ങളും അജണ്ടകളും അവർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് എന്ന് വാർത്തകൾ വരുന്നു. ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളുടെ കാര്യവും ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്താനാണത്രേ നീക്കം. ക്ഷേമ പെൻഷൻ കൂട്ടിയതിനെയും യുവാക്കൾക്കും സ്ത്രീകൾക്കുമുള്ള ക്ഷേമ പദ്ധതികളുടെയും കാര്യം എതിർക്കാനാണെങ്കിൽ പോലും മിണ്ടരുത് എന്നാണ് നിർദ്ദേശം. ക്ഷേമ പദ്ധതികളുടെ ചർച്ചകളിലേക്ക് നേതാക്കളുടെ സാന്നിധ്യം ഉണ്ടാകരുത് എന്ന് ഉറപ്പുവരുത്താനും എതിർക്കാനോ ചർച്ച ചെയ്യാനോ ഇടമുണ്ടാക്കരുത് എന്ന കടുത്ത നിർദ്ദേശവും കോൺഗ്രസിന് കനകോലു ടീം നൽകിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതിന്റെ തുടർച്ചയായി കോൺഗ്രസ് പ്രചാരണ തന്ത്രങ്ങൾ മാറ്റുകയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് അടിയന്തിരമായി പ്രചരണ അജണ്ടകളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കൈമാറിക്കഴിഞ്ഞു എന്നാണ് ഒടുവിലത്തെ വാർത്തകൾ. ശബരിമല പ്രധാന വിഷയമായി നിലനിർത്തണം എന്ന് UDFും BJPയും കീഴ്ഘടകങ്ങളോട് കർശനമായി നിർദ്ദേശിച്ചു എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടിയന്തരമായി തദ്ദേശ തെരഞ്ഞെടുപ്പാണ് മുന്നിൽ, പിന്നീടാണ് നിയമസഭ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ പ്രചരണ കാലത്ത് പ്രചരണ വിഷയമായി ശബരിമല സ്വർണ്ണക്കൊള്ള, ഇടത് സർക്കാരിന്റെ വിശ്വാസികൾക്കെതിരായ നീക്കം എന്നിവയാണ് പ്രധാനമായി ഉന്നയിക്കേണ്ടത്. പ്രസംഗങ്ങളിലും ചാനൽ ചർച്ചകളിലും നിരന്തരം ഈ വിഷയം സജീവമായി നിലനിർത്തുക. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മാതൃക സ്വീകരിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. അന്ന് യുവതീ പ്രവേശനമായിരുന്നുവെങ്കിൽ ഇന്ന് സ്വർണ്ണക്കൊള്ള. വിശ്വാസവുമായി ബന്ധിപ്പിച്ചാണ് രണ്ടിന്റെയും പ്രചരണ സാധ്യത. അതിന്റെ ഭാഗമായി വൃശ്ചികം 1-ന് എല്ലാ വാർഡിലും പ്രതിഷേധ ജ്യോതി തെളിയിക്കാനാണ് കോൺഗ്രസ് അടിയന്തരമായി തീരുമാനിച്ച് ഏറ്റവും താഴെത്തട്ടിലേക്ക് അറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള നടന്നത് വിശ്വാസി വിരുദ്ധരായവരുടെ സർക്കാർ കാരണമാണ് എന്ന പ്രചരണമാണ് പ്രധാനം. വിശ്വാസവുമായി ചേർത്ത് വെച്ച് വൈകാരികത ഉണർത്താനുള്ള പ്രചരണത്തിന് കോൺഗ്രസ് കോപ്പുകൂട്ടുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ക്ഷേമ പെൻഷനും വികസന പ്രവർത്തനങ്ങളും അടക്കം ക്ഷേമ പദ്ധതികളിൽ കേന്ദ്രീകരിച്ച് LDF മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടയാൻ ഇതല്ലാതെ മാർഗമില്ല എന്ന് അവർ വിലയിരുത്തുന്നു. ഇതിനിടെ BJPയും സ്വർണ്ണക്കൊള്ള എന്ന പ്രചരണ ആശയത്തിനാണ് ഊന്നൽ നൽകുന്നത്. ക്ഷേമ പെൻഷനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ അടക്കമുള്ളവ പ്രഖ്യാപിക്കുമ്പോൾ അതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ BJP Modi സർക്കാരിന്റെ നേട്ടമാണ് എന്ന മറുവാദമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP ആദ്യമൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ അതിന്റെ ഗുണഭോക്താവ് LDF സർക്കാർ തന്നെയാണ് എന്ന തിരിച്ചറിവാണ് അവർക്കിപ്പോൾ. ബീഹാർ ഫലം കൂടി വന്നതോടെ അടിയന്തരമായി ചർച്ചാ വിഷയം, അജണ്ട മാറ്റേണ്ടതിന്റെ അനിവാര്യത കേന്ദ്ര നേതാക്കൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടത്രേ. ഇതിന്റെ ഭാഗമായി കൂടി കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ സജീവമായി രംഗത്തിറക്കാനാണ് നിർദ്ദേശം. ശബരിമല സമരകാലത്ത് ശക്തമായ പ്രചരണത്തിന് നേതൃത്വം നൽകിയ കെ സുരേന്ദ്രനെ ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ സജീവമാക്കി കഴിഞ്ഞു BJP. ഏറ്റവും ഒടുവിൽ bihar result പുറത്തു വന്ന ദിവസം കെ സുരേന്ദ്രനെ തന്നെ നേരിട്ട് ചർച്ചകൾക്കിറക്കി. അന്ന് ശബരിമലയുടെ ഗുണഭോക്താവ് കോൺഗ്രസും UDFും ആയിരുന്നുവെങ്കിൽ ഏത് യുവതി പ്രവേശന ചർച്ചാ സമയത്ത് ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല എന്ന് BJP കരുതുന്നു. BJP അതോടുകൂടി ഒരു ഘട്ടം കടന്നു വളർന്നുവെന്നും കോൺഗ്രസിന്റെ അടിത്തറയിൽ നിന്ന് തങ്ങൾക്ക് കൂടി നേട്ടമുണ്ടാക്കാവുന്ന ഈ വിശ്വാസ പ്രശ്നം ഉന്നയിച്ച് മുന്നോട്ട് പോവുകയാണ് നല്ലത് എന്നും കോൺഗ്രസും UDFും വീതം വെച്ച് ഈ CPM വിരുദ്ധ വോട്ടുകളെ കൊണ്ടുപോകാമെന്നും അങ്ങനെ BJPക്ക് നല്ല നേട്ടമുണ്ടാക്കാം എന്നും അവർ കരുതുന്നു. അതിൻ്റെ ഭാഗം കൂടിയാണ് CPM വിരുദ്ധ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്ന വോട്ടുകളെ ഉണർത്തിവിടാനുള്ള ഈ അജണ്ട മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ഈ അജണ്ട മുന്നോട്ട് വെക്കുന്നത് BJPക്ക് ആഹ്ലാദകരമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരെ ഈടാകുന്ന തരത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പ്രശ്നത്തെ മറ്റൊരു തരത്തിലേക്ക് മാറ്റാനുള്ള നീക്കവും BJP നടത്തുന്നു. അതിന്റെ ഭാഗമായി കേന്ദ്ര ഏജൻസികളെ രംഗത്തിറക്കാൻ BJP സംസ്ഥാന നേതൃത്വം ചില നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ്. EDയെ കൊണ്ട് നടപടികൾ എടുക്കാനും അന്തർ സംസ്ഥാന ബന്ധങ്ങൾ ഉള്ളതിനാൽ കേരള പോലീസിൽ നിന്ന് അന്വേഷണം കേന്ദ്ര ഏജൻസികളുടെ കൈകളിൽ എത്തിക്കാനുമാണത്രേ അവരുടെ നീക്കം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് പോലീസ് അന്വേഷണം എന്ന തടസ്സമുണ്ടെങ്കിലും EDയെ കൊണ്ടുവരാൻ കഴിയുമെന്ന് രാജീവ് ചന്ദ്രശേഖറും BJPയും ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും CPMന്റെ നേതാക്കളെയും മന്ത്രിമാരായിരുന്നവരെയും കേസിൽപ്പെടുത്തി കരുവന്നൂർ മോഡലിലുള്ള രാഷ്ട്രീയ പ്രചരണത്തിനുള്ള സാധ്യത അവർ കാണുന്നു. അവിടെ വിശ്വാസം കൂടി പ്ലസ് ആയിട്ട് അവർ കണക്കാക്കുകയാണ്. ശബരിമലയിൽ കേന്ദ്രഭരണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വിപുലമായി ഒപ്പ് ശേഖരണത്തിനും BJP തീരുമാനിച്ചിട്ടുണ്ട്. ശബരിമല ക്ഷേത്രഭരണം സംബന്ധിച്ച് കേന്ദ്ര നിയമം കൊണ്ടുവരാനും ദേവസ്വം ബോർഡിന്റെ ഭരണം, അതായത് സംസ്ഥാന ഭരണത്തിന് കീഴിലുള്ള ഭരണം എന്ന രീതി അവസാനിപ്പിക്കാനുമാണ് നീക്കം. കോൺഗ്രസിന്റെ പ്രചരണവും അതിന് സഹായകരമാകും എന്നാണ് BJPയുടെ കരുതൽ. പൊതുസമൂഹം എതിർക്കില്ല, വിവിധ സമുദായ സംഘടനകൾ കൂടെ നിൽക്കും എന്നൊക്കെ അവരും കരുതുന്നു CPMന് എതിരായ പ്രചരണം എന്ന നിലയിൽ. ഇതേസമയം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് ജനങ്ങളുടെ കൈകളിൽ എത്തിത്തുടങ്ങിയത് LDFന്റെ ആത്മവിശ്വാസമാണ്. ബീഹാറിലേതുപോലെ ഒറ്റത്തവണ 10,000 രൂപ കൊടുക്കുന്ന ഗിമ്മിക്കല്ല കേരളത്തിൽ. അവർക്ക് അർഹതപ്പെട്ട നിലയിൽ എല്ലാ മാസവും ജീവിതകാലം മുഴുവൻ ക്ഷേമ പെൻഷൻ അടക്കം നൽകുന്ന പദ്ധതി, സ്ത്രീകൾക്കായി സംരംഭങ്ങൾക്കും തൊഴിലാവശ്യങ്ങൾക്കായി യുവാക്കൾക്കുമുള്ള 1000 രൂപ വീതം നൽകാനുള്ളതടക്കം അസാധാരണമായ മുൻകാലത്ത് ഇല്ലാത്ത തരത്തിലുള്ള പുതിയ പദ്ധതി യുവാക്കളെയും സ്ത്രീകളെയും ആകർഷിക്കും ഈ പദ്ധതികൾ എന്നാണ് പുതിയ പ്രതീക്ഷ CPMനുള്ളത്. കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധം അത് ജനങ്ങളുടെ കൈകളിൽ എത്തുന്ന കാലയളവാണിത്. അതുകൊണ്ട് വിശ്വാസ്യത കൈവരും എന്നവർ വിചാരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും 6 മാസത്തോളം ജനങ്ങളുടെ കൈകളിൽ ഈ പണം ലഭിക്കും. മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാൻ കൂടി CPM LDFും പ്രസംഗങ്ങളിലും പ്രചരണങ്ങളിലും ഈ പഴയ കാര്യങ്ങൾ ആവർത്തിക്കുന്നു. ബീഹാറിൽ ജംഗിൾ രാജ് എന്ന പ്രചരണത്തിന് സമാനമായ പഴയ ഓർമ്മപ്പെടുത്തലിലേക്ക് പോയാൽ അതും കേരളത്തിൽ ആഘാതമാകുമെന്ന് UDFനും കണക്കുകൂട്ടലുണ്ട്. ഈ സാഹചര്യത്തെ മറികടക്കാൻ ആ പദ്ധതികൾക്കെതിരായ പ്രചരണം ഗുണം ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ UDF വന്നാൽ അതെല്ലാം കുളമാകും എന്ന നിലവിലെ LDF പ്രചരണം ബലപ്പെടുകയാണ് ചെയ്യുക. ഇപ്പോൾ വയനാട് വീട് പദ്ധതി പ്രഖ്യാപിച്ച് കുരുക്കിലായിരിക്കുന്ന കോൺഗ്രസിന്റെ സാഹചര്യവും ബുദ്ധിമുട്ടിലാണ്. KPC പ്രസിഡന്റും VD സതീശനുമൊക്കെ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ അതിനോടൊരു രൂക്ഷമായി രോഷത്തോടെ പ്രതികരിച്ചാണ് രക്ഷപ്പെടുന്നത്. എന്നാൽ ഒരു വീടിന്റെ പോലും പണി തുടങ്ങാനായിട്ടില്ലാത്ത സാഹചര്യം ജനങ്ങളുടെ മുമ്പിലുണ്ട്. ജനത്തിന് മുന്നിൽ പിടിപ്പുകേടുകൾ തുറന്നു കാട്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായാൽ അത് വലിയ ആഘാതമാകുമെന്ന് അവർക്കറിയാം. BJPയുടെ സ്ഥിതിയും സമാനമാണ്. ചുരുക്കത്തിൽ BJPക്കും കോൺഗ്രസിനും ജീവൻ മരണ പോരാട്ടമാണ്. ബീഹാർ നൽകിയ പാഠം അവരെ കൊണ്ട് വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുന്നു. ക്ഷേമ പരിപാടികളിൽ കേന്ദ്രീകരിക്കാതെ വിശ്വാസ സംരക്ഷണത്തിൽ കേന്ദ്രീകരിച്ച് ശബരിമലയെ മുൻനിർത്തി മുന്നോട്ട് പോയാൽ മാത്രമേ അതിജീവനം എളുപ്പമാകൂ എന്നവർ തിരിച്ചറിയുന്നു. എന്നാൽ ഈ നൂറ്റാണ്ടിലും മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കപ്പുറത്ത് വിശ്വാസ പ്രശ്നം ഉന്നയിച്ച് ഭരണം തിരിച്ചുപിടിക്കുക എന്ന തന്ത്രം എത്രമാത്രം ഫലപ്രദമാകുമെന്ന് മുതിർന്ന നേതാക്കൾ തന്നെ സംശയവും ഉന്നയിക്കുന്നു. തൽക്കാലം തടസ്സങ്ങൾ നോക്കേണ്ട എന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. കനകോലുവിന്റെ PR കമ്പനിയാണ് പ്രചരണ വിഷയങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണത്രേ പാർട്ടി വിഷയങ്ങൾ ഏറ്റെടുക്കുക. സർക്കാർ നടത്തുന്ന നേട്ടങ്ങളുടെ പ്രചരണത്തിൽ കൊത്താതെ അജണ്ട നമ്മൾ തീരുമാനിക്കുന്നിടത്തേക്ക് വന്നാലേ രക്ഷയുള്ളൂ എന്നാണ് ഒരു പ്രമുഖ UDF നേതാവ് പ്രതികരിച്ചത്. നേട്ടം BJPക്കോ കോൺഗ്രസിനോ എന്ന് നോക്കാതെ വിശ്വാസം പ്രധാനമാക്കി പ്രചരണം കൊഴുപ്പിക്കാൻ തന്നെയാണ് ഇരു പാർട്ടികളുടെയും നീക്കം. അതിന്റെ റിസൾട്ട് എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.